ഹലോ ഹബീബി, അങ്ങനെ ഒരു പുതുവർഷത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ ഞാൻ എന്റെ ചെറിയ വ്ലോഗ് തുടങ്ങുകയാണ്. ഞാൻ നിങ്ങളുമായി ഒരുപാട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു, കൂടെ ഉണ്ടാകണം. അങ്ങനെ ന്യൂ ഇയറിന്റെ തുടക്കം തന്നെ മനം മടുക്കുന്ന രീതിയിലായിരുന്നു. ആരോ ചെയ്ത കൊള്ളരുതായ്മ കാരണം കുവൈത്തിന്റെ മൊത്തം ഫയർ ഷോയാണ് ക്യാൻസൽ ചെയ്തത്. കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അതിലൊരു തീരുമാനമായി. പിന്നെ ഭയങ്കരമായ തണുപ്പ് കൂടെ ആയപ്പോൾ ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞിരുന്നു. പിന്നെ ഞാനും വൈഫും ന്യൂ ഇയർ ആഘോഷം റൂമിൽ തന്നെ ഒതുക്കി തീർക്കാമെന്ന് അങ്ങ് വിചാരിച്ചു. അങ്ങനെ ന്യൂ ഇയറിന്റെ ആഘോഷം കുറഞ്ഞു പോയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മളെ കൂട്ടുകാരന്റെ ഒരു വിളി വന്നത്. അവന്റെ വൈഫ് ഇവിടെ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോയാലോ എന്നുള്ള ചോദ്യം കൊണ്ടാണ് അവൻ വിളിച്ചത്. അത് കേട്ടതും കേൾക്കാത്തതും പോലെ ഞാൻ കയറി ഓക്കെ അങ്ങ് പറഞ്ഞു. അങ്ങനെ ആദ്യം ഞങ്ങൾ പോയത് രണ്ടായിരത്തി ആറിലെ കുവൈത്ത് അമീറിന്റെ പേര് നൽകിയ Sheikh Jaber Al Ahmad Al Sabah കോസ്വേയിലേക്കായിരുന്നു. ആകെ മൊത്തം നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ബ്രിഡ്ജാണിത്. കുവൈത്ത് സിറ്റിയിൽ നിന്നും ദോഹയിലേക്കുള്ള ഒരു മെയിൻ ലിങ്ക് കൂടെയാണിത്. വടക്കൻ വികസന മേഖലകളുമായി കുവൈത്തിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ബ്രിഡ്ജ് തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുവൈത്ത് സിറ്റിയിൽ നിന്നും സുബിയയിലേക്കുള്ള യാത്ര സമയം എഴുപത് മിനിറ്റിൽ നിന്നും ഇരുപത് മിനിറ്റ് വരെ കുറയ്ക്കാനും ഈ ബ്രിഡ്ജ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ രണ്ട് ദ്വീപുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കെ എൻ പി സിയുടെ പെട്രോൾ പമ്പ് ആദ്യ ദ്വീപിലും yatch and boat refilling station രണ്ടാം ദ്വീപിലും നമുക്ക് കാണാൻ കഴിയും. ഒരു ചെറിയ പാർക്ക് രണ്ടാം ദ്വീപിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ രണ്ടു ദ്വീപിൽ മാത്രമേ നമുക്ക് വണ്ടി നിർത്തി ഇറങ്ങാൻ പറ്റൂ. റോഡിന് സൈഡിൽ വണ്ടി നിർത്താൻ പാടില്ല. സ്ട്രീറ്റ് ലൈറ്റുകളിൽ സേഫ്റ്റിയുടെ ഭാഗമായി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും സുബിയ ഡെസേർട്ടിൽ എത്തി. പിന്നീടുള്ള ഓരോ നിമിഷവും അതിമനോഹരമായിരുന്നു. ഇവിടെ ഒരുപാട് ക്വാഡ് ബൈക്സ് റെന്റിന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു മോട്ടോർ റൈഡ് ഓഫ് റോഡ് വാഹനമാണിത്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, ന്യൂ ഇയർ ദിനത്തിലെ എല്ലാ സങ്കടവും അവിടെ ഞങ്ങൾ തീർത്തു. തുടക്കക്കാർക്ക് മെരുങ്ങി കിട്ടാൻ കുറച്ച് പാടുള്ള ഒരു വണ്ടിയാണ്. ലെഫ്റ്റിക്ക് പോകണമെന്ന് വിചാരിക്കുമ്പോൾ റൈറ്റിക്ക് പോകും. ചെറിയ കുട്ടികൾ ഓരോ സാഹസം കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഒരു മണിക്കൂർ വരെയാണ് ഈ വണ്ടിയുടെ റെന്റൽ ടൈം. അഞ്ച് കുവൈത്ത് ദിനാർ മുതൽ ഇരുപത്തഞ്ച് കുവൈത്ത് ദിനാർ വരെ റെന്റ് വരുന്ന വണ്ടികൾ ഇവിടെ ലഭ്യമാണ്. വലുതും ചെറുതുമായ ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ കുവൈത്ത് പൗരന്മാർ അവരുടെ പേഴ്സണൽ വണ്ടികൾ കൊണ്ടുവന്ന് അവിടെ ഭയങ്കര സ്റ്റണ്ടിങ് ചെയ്യുന്നതും കാണാൻ സാധിക്കും. ഒന്ന് ഓടിച്ചു കയ്യിൽ മെരുങ്ങിക്കിട്ടിയാൽ പിന്നെ സാഹസികതകൾ ചെയ്യാനുള്ള ശ്രമമായിരിക്കും. പൊടിയൊക്കെ പറത്തി വണ്ടിയുടെ ബാക്ക് ഭാഗം കറക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്.
കാണുമ്പോൾ കൗതുകവും ഭംഗിയും തോന്നുമെങ്കിലും ഭയങ്കര അപകടം പിടിച്ച ഒരു പരിപാടിയാണ്. ഞങ്ങൾ അവിടെ സന്തോഷത്തിൽ ആർമാദിക്കുന്നതിനിടയിൽ ഒരു ആംബുലൻസ് വന്നുപോയി. ആക്സിഡന്റ് ആയവരെ കൊണ്ടുപോകാനായിരുന്നു. ഇനി കാണാൻ ഭംഗിയുള്ള കാഴ്ച ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ പോകുമ്പോൾ കിട്ടുന്ന സൂര്യാസ്തമയമാണ്. ചുവന്നു തുടുത്ത് സൂര്യൻ കടലിനോട് അലിഞ്ഞു ചേരുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഒരുപാട് ഇരുട്ടായി എന്ന് തോന്നുമെങ്കിലും സമയം ആകെ അഞ്ച് മുപ്പതേ ആകുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ലൊക്കേഷൻ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയുള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ടാകാം.